രണ്ടാമത്തെ എപ്പിസോഡ് തുടങ്ങുന്നതും സ്കൂളിൽ വെച്ച് തന്നെയാണ്. ആദ്യം സ്വർണ്ണമുടിക്കാരിയെയാണ് കാണിക്കുന്നത്. അവൾക്ക് നെയിലാർട്ടൊക്കെ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു. സ്വന്തം നഖത്തിൽ പടം വരച്ചുകൊണ്ട് അവളൊരു റൂമിലിരിക്കുകയാണ്. പെട്ടെന്ന് ആരോ ഉറക്കെ കരയുന്ന ശബ്ദം കേട്ട് അവൾ ജനലിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ ആദ്യ എപ്പിസോഡിൽ ഇവർ ഫേക്ക് ന്യൂസ് എന്ന് വിളിച്ച് കളിയാക്കുന്ന ഒരു പെണ്ണില്ലേ, അവൾ തേണ്ടി താഴെ വീണ് കിടക്കുന്നു. താഴെ നിൽക്കുന്ന പിള്ളേരെല്ലാം മുകളിലോട്ട് നോക്കുമ്പോൾ ഇവളെ കാണും. ഇവളാണ് ഫേക്ക് ന്യൂസിനെ തള്ളിയിട്ടതെന്ന് അവർ പറയും. ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്നാണ് അവൾ ഓർക്കുന്നത്. അടുത്ത സീനിൽ നമ്മുടെ ജഡ്ജിമാര് ഹേസങ്ങിനെ പബ്ലിക് ഡിഫൻഡറായി എടുക്കണോ വേണ്ടയോ എന്നുള്ള ചർച്ചയിലാണ്. അവളുടെ കഥയൊക്കെ കൊള്ളാം, അവളെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് ഒരാൾ പറയും. അവളുടെ കഥ കേട്ടാലേ അറിയില്ലേ അവൾ ധൈര്യശാലിയാണെന്ന്, അവൾക്ക് ഈ ജോലി ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മറ്റേയാൾ പറയും. ഈ മെയിൻ ജഡ്ജിൻ്റെ പേര് കിം എന്നാണ്. ഇപ്പോൾ തീരുമാനമെടുക്കേണ്ട ചുമതല ജഡ്ജ് കിമ്മിന് ആവും. അയാൾ എന്താ ചെയ്യേണ്ടതെന്നോർത്ത് കൺഫ്യൂഷൻ അടിച്ചു നിൽക്കും. ഇനി ഒരു മാസത്തിന് ശേഷം ഹേസിങ് ഒരു പത്രമൊക്കെ പൊക്കിപ്പിടിച്ച് സ്റ്റൈലായി വീട്ടിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ സെക്കൻഡ് ഹീറോ ഇല്ലേ, അയാളെയും ഇവളെയും പബ്ലിക് ഡിഫൻഡർമാരായി ജോലിക്കെടുത്ത വാർത്തയാണതിൽ. ഹേസിങ് ഫ്രൈഡ് ചിക്കൻ്റെ ഒരേ ഒരു മകള് പബ്ലിക് ഡിഫൻഡറായെന്നും പറഞ്ഞ് അവളുടെ അമ്മ അവിടെയെല്ലാം ബാനറും പോസ്റ്ററും എല്ലാം ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അവൾ ഓടിച്ചെന്ന് അത് പറിച്ചു കളയാൻ നോക്കുമ്പോൾ അമ്മ തലക്കിട്ടൊരു കൊട്ട് കൊടുത്തിട്ട് അവളെയും കൂട്ടി വേറെ സ്ഥലത്ത് പോയി കുറച്ചുകൂടെ പോസ്റ്റർ ഒട്ടിച്ചു വെക്കും. ഇത് അത്ര വലിയ ജോലിയൊന്നും അല്ല, അമ്മയ്ക്ക് കാശ് കിട്ടുമെന്ന് ഓർത്താണോ ഇത്ര സന്തോഷമെന്ന് ഹേസുങ് ചോദിക്കും. കാശിൻ്റെ മാത്രമല്ല, എത്ര ബുദ്ധിമുട്ടുള്ള ജോലിയാണ് നീ ചെയ്യാൻ പോകുന്നത്. ഇത് ശരിക്കും ഈസി ജോലിയാണമ്മേ. ഗവൺമെന്റ് എനിക്ക് കേസ് തരും, മാസാമാസം ശമ്പളം കിട്ടും. ഞാനാകെ ചെയ്യേണ്ടത് കേസിലെല്ലാം കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് വരുത്തുകയാണ്. ഇത് കേട്ടതും അമ്മ അവളുടെ തലയിൽ ഒരു കൊട്ടുകൂടെ കൊടുത്തിട്ട് പറയും, അങ്ങനെ എങ്ങാനും ചെയ്താൽ കോടതിയിൽ വെച്ച് അമ്മയുടെ അടി വാങ്ങുന്ന ആദ്യ വക്കീൽ നീയായിരിക്കും, മനസ്സിലായോ എന്ന് ചോദിച്ച് നിനക്ക് റൂമും എല്ലാം റെഡിയായോ എന്ന് അന്വേഷിക്കും. ആ, കോടതിയുടെ അടുത്തൊരെണ്ണം കിട്ടിയിട്ടുണ്ട്, ഒരു റൂഫ് ടോപ്പിൽ രണ്ട് മുറിയും ടോയ്ലറ്റും ഒക്കെ ഉണ്ടെന്ന് അവൾ പറയും. ഇതേ സമയം നമ്മുടെ സ്വർണ്ണമുടിക്കാരിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വാദിഭാഗം വക്കീൽ, അതായത് താഴെ വീണ പെണ്ണിനു വേണ്ടി വാദിക്കുന്നത് ആരാണെന്നറിയോ? പണ്ടത്തെ ഹേസിങ്ങിന്റെ കൂട്ടുകാരിയില്ലേ ഡേഹുൻ, ജഡ്ജിന്റെ മകൾ, അവളാണിവൾ. അവൾ സ്വർണ്ണമുടിക്കാരിയെ സോപ്പിട്ട് നിന്റെ നെയിലാട്ടൊക്കെ അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുവാണ്. അപ്പോ ഡോങ്ഹി ആ മുറിയിലുണ്ടെന്ന് നിനക്ക് അറിയില്ലായിരുന്നല്ലേ? എനിക്കൊന്നും അറിയില്ല. അല്ലെങ്കിൽ തന്നെ അവളെ കൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലല്ലേ ഞാൻ തള്ളിയിടൂ. നീ അവളെ ബുള്ളി ചെയ്തിട്ടുമില്ല? ഇല്ല, എല്ലാവരും തമാശയ്ക്ക് വിളിക്കുന്നത് പോലെ ഞാനും ഫേക്ക് ന്യൂസ് എന്ന് വിളിച്ചിട്ടേ ഉള്ളൂ. അതവള് മൂക്കിന് സർജറി ചെയ്തതുകൊണ്ടാ. ഓ, തമാശയ്ക്കായിരുന്നോ? ആ തമാശ കേൾക്കുമ്പോൾ ഡോങ്ഹിയും ചിരിക്കുമോ? ഡേഹുനിന്റെ ഭാവം പതിയെ മാറി. നിനക്കവളോട് അസൂയയായിരുന്നു, നീ അവളെ മനഃപൂർവ്വമായി കൊല്ലാൻ ശ്രമിച്ചതാണെന്ന് പറഞ്ഞ് ഡേഹുൻ സ്വർണ്ണമുടിക്കാരിയെ പേടിപ്പിക്കും.
ഇതേ സമയം സ്വർണ്ണമുടിക്കാരിയെ പോലീസ് പിടിച്ച വാർത്ത കൂട്ടുകാരെല്ലാം ചേർന്ന് സൂഹയെ കാണിക്കുകയാണ്. എനിക്കൊന്നും കാണണ്ടെന്ന് അവൻ പറയുന്നുണ്ട്. പത്രം അവൻ്റെ മുമ്പിലേക്ക് വെച്ചപ്പോൾ അവൻ കണ്ടത് ഹീറോയിനെയും ലോയർ ചായയെയും പബ്ലിക് ഡിഫൻഡർമാരായി നിയമിച്ച വാർത്തയായിരുന്നു. ഇത് കണ്ട സൂഹയ്ക്ക് സന്തോഷം അടക്കാനായില്ല. കാരണം ഇത്രയും നാൾ അവൻ അവളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നല്ലോ. ഞാൻ പോവാണേന്നും പറഞ്ഞ് അവൻ ബാഗ് എടുത്ത് ഓടി. ഷെടാ, ഇവളെ പോലീസ് പിടിച്ച വാർത്ത കണ്ട് ഇവന് വട്ടായോന്ന് കൂട്ടുകാരോർക്കും. അവൻ സന്തോഷം അടക്കാനാവാതെ റോഡിലൂടെ ഓടുവാണ്. ഏതോ ബൈക്കിന്റെ മുമ്പിലൊക്കെ ചെന്ന് ചാടുന്നുണ്ട്. ഓടി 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 പത്രത്തിൽ കണ്ട കോടതി കണ്ടുപിടിച്ചു. ഈ സമയം ജയിലിലെ കാര്യമാണ് കാണിക്കുന്നത്. അവിടെ നമ്മുടെ സൂഹയുടെ അച്ഛനെ കൊന്ന കില്ലറുണ്ട്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ അയാൾ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങും. അയാളുടെ കൂടെയുള്ള തടവുകാരൻ കില്ലർ സൂക്ഷിച്ചു വെച്ച ഒരു പത്രക്കടലാസ് കാണുന്നു. ഹേസും പബ്ലിക് ഡിഫൻഡറായ ന്യൂസ് ആയിരുന്നു അത്. ഇതാരാണെന്ന് കൂടെയുള്ള ആൾ ചോദിക്കുമ്പോൾ ഈ ഫോട്ടോയിലുള്ള ഒരാൾക്ക് എനിക്കൊരു കടം കൊടുത്തു തീർക്കാനുണ്ടെന്ന് കില്ലർ പറയും. ഇനി ഹേസുങ് ആദ്യ ദിവസം ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അണിഞ്ഞൊരുങ്ങി അടിപൊളിയായിട്ടാണ് പോകുന്നത്. പക്ഷേ ആ റൂമിന്റെ കോലം ഒന്ന് കാണണേ, ആകെ മൊത്തം വലിച്ചു വാരി അലമ്പായി ഇട്ടിരിക്കുകയാണ്. ഹേസുങ് കോർട്ടിലേക്ക് പോകുമ്പോൾ ലോയർ ചായും പുറകേ തന്നെയുണ്ട്. അയാൾ ഇവളുടെ പുറകേ നടന്ന് ഓരോരോ കാര്യങ്ങൾ വാ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കും. നിന്നെ കാണാൻ ഏതോ ഒരു നടിയെപ്പോലുണ്ടല്ലോ, ആ ആഞ്ചലീന ജോളി. കൂടെയുള്ളവരെല്ലാം അത് കേട്ട് ചിരിക്കും. ലോയർ ഷിന്നുള്ളത് കൊണ്ടാണോ നീ കോർട്ടിൽ തന്നെ വന്നത്? അദ്ദേഹമാണ് എൻ്റെ റോൾ മോഡൽ. ഇവക്കാണെങ്കിൽ ഇതൊട്ടും ഇഷ്ടപ്പെടുന്നതേ ഇല്ല. അവസാനം സഹി കെട്ടി ഇവള് പറയും, എന്നെ കാണാൻ ആഞ്ചലീന ജോളിയെ പോലെയൊന്നുമല്ല, പിന്നെ ലോയർ ഷിൻ വെപ്പ് പല്ലും ഹിയറിംഗ് എയ്ഡും വെച്ച് വാദിക്കാൻ പോകുന്ന അയാളെ എനിക്ക് ഇഷ്ടമേ അല്ല. അപ്പോൾ ഒരു വെപ്പ് പല്ല് താഴെ വീഴുന്നത് കാണാം. ഇവര് പറയുന്നത് കേട്ടോണ്ട് ലോയർ ഷിൻ അവിടെ തന്നെ നിപ്പുണ്ടായിരുന്നു. ലോയർ ചായ ആണെങ്കിൽ അപ്പോൾ തന്നെ മാപ്പ് പറഞ്ഞു. ഇവളോടും മാപ്പ് പറയാൻ പറയുമ്പോൾ ഇവള് മൈൻഡ് ആക്കാതെ വിറപ്പിച്ച് നിൽക്കുവാണ്. മാപ്പൊന്നും പറയണ്ട, അവള് പറഞ്ഞത് സത്യം തന്നെയാ, നിങ്ങളാണല്ലേ പുതിയ പബ്ലിക് ഡിഫൻഡേഴ്സ് എന്ന് പറഞ്ഞ് അയാൾ അവരെ പരിചയപ്പെടുന്നു. ഓഫീസിലൊരു ക്ലർക്ക് കൂടിയുണ്ട്, ചോയി. അയാളെയും ഇവർക്ക് പരിചയപ്പെടുത്തുന്നു. ചോയി വന്ന് ഹേസുങ്ങിനോട് പറയുന്നുണ്ട്, ലോയർ ഷിന്നിനോട് മാപ്പ് പറയുന്നതാ നല്ലത്, അയാൾ ഈ കാര്യമെല്ലാം ഓർത്തു വെക്കും. ഓഫീസിൽ ഇവര് നാല് പേരാണുള്ളത്. ഹേസുങ് കഷ്ടപ്പെട്ട് പേജ് മറിക്കുന്നത് കാണുമ്പോൾ ലോയർ ഷിൻ അവളെ കാണിക്കാൻ വേണ്ടി തന്നെ ഒരു സാധനം എടുത്ത് ലോയർ ചായക്ക് കൊടുക്കും. ഇന്നാ ഇത് വിരലിലിട്ടോ, എളുപ്പത്തിൽ പേജ് മറിക്കാനാന്ന് പറയും. ഇവളാണെങ്കിൽ അവരെ പുച്ഛിച്ച് നക്കി നക്കി പേജ് മറിക്കും. അങ്ങനെ ലോയർ ചായക്ക് ആദ്യത്തെ കേസ് വന്നു. ഒരു ഊമയായ സ്ത്രീക്ക് വേണ്ടിയാണ് വാദിക്കേണ്ടത്. അയാളാണെങ്കിൽ ആത്മാർത്ഥത കൂടിയ വക്കീലാണ്. സൈൻ ലാംഗ്വേജ് വരെ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വർണ്ണമുടിക്കാരിയില്ലേ, അവളുടെ കേസാണ് ഹീറോയിന് കിട്ടിയത്. ഇതേ സമയം സൂഹ ഹേസുങ്ങിനെ ആദ്യമായി കാണാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെന്റിലാണ്. എന്ത് പറയണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ള പലവട്ടം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സ്വർണ്ണമുടിക്കാരി വന്ന് ഹേസുങ്ങിനെ കാണുന്നു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവൾ പറയും.
ഇവിടെ വരുന്ന എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. നീ വാദിഭാഗം വക്കീലിനോടും ഇതേ നുണ പറഞ്ഞതുകൊണ്ട് അവര് നിനക്കെതിരെ വധശ്രമമാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. വധശ്രമോ? അതെന്താ? സ്വർണ്ണമുടിക്കാരി ചോദിക്കും. നീ തള്ളിയിട്ടവൾ ജീവനോടെ ഇരുന്നാൽ വധശ്രമം. അവളെങ്ങാനും മരിച്ചു പോയാൽ ഇത് കൊലപാതകമാകും. ഞാനവളെ കളിയാക്കിയിട്ടുണ്ടെന്നുള്ളത് നേരാ, പക്ഷെ കൊല്ലണമെന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. നോക്ക്, ഞാൻ ഒരു പൈസ പോലും വാങ്ങാതെയാണ് നിനക്ക് വേണ്ടി വാദിക്കുന്നത്. നീ ഇത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നാൽ വക്കീലില്ലാതെ കോടതിയിൽ പോകേണ്ടി വരും. ഈ സമയം ലോയർ ചാ അയാളുടെ ഡിഫൻഡന്റുമായി സംസാരിച്ച് ഇറങ്ങി വരുവാണ്. അയാളെ ഹേസുങ്ങിനെ പോലെയൊന്നുമല്ല. ഒന്നും പേടിക്കേണ്ട, നിങ്ങളെ എനിക്ക് വിശ്വാസമാണ്, ഞാൻ നിങ്ങളെ കോടതിയിൽ ചെയ്യിപ്പിക്കുന്നെല്ലാം പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചാണ് വിടുന്നത്. ഹേസുങ് ആണെങ്കിൽ സ്വർണ്ണമുടിക്കാരിയെ പിന്നെയും പേടിപ്പിക്കും. നിനക്കെതിരെ ഒരുപാട് തെളിവുണ്ട്, നീ കുറ്റം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിന്റെ ശിക്ഷ നീണ്ടു പോവുകയുള്ളൂ. കുറ്റം സമ്മതിച്ചാ അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞ് ഞാൻ ശിക്ഷ കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാം. ഞാനല്ല അവളെ തള്ളിയിട്ടത്, അവൾ ആ റൂമിലുണ്ടെന്ന് എനിക്ക് അറിയുക പോലും ഇല്ലായിരുന്നെന്ന് സ്വർണ്ണമുടിക്കാരി പിന്നെയും പറയും. എന്നാൽ ഹേസുങ് അവളെ വിശ്വസിക്കുകയില്ല. ലോയർ ചാ പറയുന്നുണ്ട്, ഇങ്ങനെ അവളെ നിർബന്ധിപ്പിച്ച് കുറ്റം സമ്മതിപ്പിക്കരുത്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതിയെന്ന് ഹേസുങ് അയാളോട് പറയുന്നു. നിന്റെ കൂട്ടുകാരെല്ലാം പുറത്തു പോയി പിസ തിന്നുമ്പോൾ നീ ജയിലിൽ കിടന്ന് കഞ്ഞിയും പയറും തിന്നേണ്ടി വരും. എന്താ നിന്റെ തീരുമാനമെന്ന് ഹേസുങ് ഒരിക്കൽ കൂടി സ്വർണ്ണമുടിക്കാരിയോട് ചോദിക്കും. ആ, ഞാൻ തന്നെയാ ചെയ്തത്, മതിയോ? കൂടെ രണ്ട് തെറിയും പറഞ്ഞ് അവൾ മുഖം പൊത്തിക്കരയും. രാത്രിയായി. ഇവര് തിരിച്ചു പോകാൻ നേരം ലോയർ ചാ മൂത്ത വക്കീലിനോട് പറയും, ഞാൻ എൻ്റെ ഡിഫൻഡന്റിനെ നൂറ് ശതമാനം വിശ്വസിക്കും. അവർ പറയുന്നത് സത്യമാണോ എന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ലോയർ ഷിന്നാണെങ്കിൽ എനിക്ക് നിന്നോട് കുശുമ്പാ തോന്നുന്നത്, നാൽപ്പത് വർഷമായിട്ടും എനിക്കിതുവരെ അത് അറിയില്ല എന്ന് പറയും. ഇതേസമയം ഹേസുങ് പ്രതി കുറ്റമെല്ലാം സമ്മതിച്ചു എന്ന് പറഞ്ഞ് കേസിന്റെ റിപ്പോർട്ട് തയ്യാറാക്കിയാണ്. അപ്പോൾ അവള് സ്വർണ്ണമുടിക്കാരി ഞാൻ അവളെ തള്ളിയിട്ടിട്ടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ കാര്യം ഓർക്കും. അതുപോലെ തന്നെ പണ്ട് ചെയ്യാത്ത കുറ്റത്തിന് അവളെ എല്ലാവരും ചേർന്ന് കുറ്റവാളിയാക്കിയതും ചിന്തിക്കും. നാശം, ഇതിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നോർത്ത് അവള് ഓഫീസിൽ നിന്ന് ഇറങ്ങി വരും. നമ്മുടെ സൂഹ സന്തോഷത്തോടെ അവളെ കാത്ത് ഓഫീസിന് പുറത്ത് നിൽപ്പുണ്ട്. അവളാണെങ്കിലോ പുറത്തിറങ്ങാതെ കറങ്ങുന്ന ഡോറിൻ്റെ അകത്തൂടെ എന്തോ ചിന്തിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ കണ്ണിലേക്ക് നോക്കിയതും അവൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് സൂഹയ്ക്ക് മനസ്സിലായി. എൻ്റെ തലയാണെങ്കിൽ പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നുന്നു, തൽക്കാലം എല്ലാം മറന്നു കളഞ്ഞേക്കാമെന്നാണ് അവൾ ചിന്തിച്ചത്. എന്തോ പ്രശ്നം അവളെ അലട്ടുന്നുണ്ടെന്ന് മനസ്സിലായ സൂഹ തൽക്കാലം അവളോട് സംസാരിക്കാതെ അവളെ പിന്തുടരാൻ തീരുമാനിക്കുന്നു. അവൾ അറിയാതെ സൂഹ അവളുടെ പുറകെ പോകുന്നു. ബസ്സിൽ വെച്ച് അവൾ വീഴാൻ പോയപ്പോൾ സൂഹ അവളെ പിടിച്ച് രക്ഷിക്കുന്ന പോലുമുണ്ട്. എന്നിട്ട് പോലും അവൾ അവനെ ശ്രദ്ധിക്കുന്നില്ല. സൂഹയാണെങ്കിലോ അവളിപ്പോൾ നോക്കും, എന്നെ തിരിച്ചറിയുന്നൊക്കെ ഓർത്ത് പ്രതീക്ഷിച്ചിരിക്കുവാണ്. ബസ് ഇറങ്ങി ഹേസുങ് അവൾ താമസിക്കുന്നിടത്തേക്ക് പോകുന്നു. കുറച്ചെത്തി ഒരു സ്ഥലത്ത് ഇരുട്ടായപ്പോൾ ഇവർ ഇതുവരെ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും നേരെയാക്കിയില്ലല്ലോ, വേറെ വഴിയെ പോവാമെന്ന് അവൾ ഓർക്കുന്നു. അവളുടെ പുറകെ വന്ന സൂഹയ്ക്ക് അവൾ ചിന്തിക്കുന്നത് മനസ്സിലായി.
ഹേസുങ് റൂഫ് ടോപ്പിലുള്ള അവളുടെ റൂമിലേക്ക് കയറി പോകുമ്പോഴേക്ക് നമ്മുടെ സൂഹ സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം നേരെയാക്കി കഴിഞ്ഞിരുന്നു. എന്നിട്ട് അവളെ പ്രൊട്ടക്റ്റ് ചെയ്ത സന്തോഷം അടക്കാനാവാതെയായിരിക്കും ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഹേസുങ് റൂമിൽ നിന്ന് നോക്കുമ്പോൾ പുറത്തെല്ലാം നല്ല വെളിച്ചം കാണും. പുറത്തിറങ്ങി നോക്കുമ്പോഴാവട്ടെ സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം കത്തി നിൽക്കുന്നത് കണ്ട് അവൾ അത്ഭുതപ്പെടും. ഈ രാത്രിയിൽ ഇതാരപ്പാ നേരെയാക്കിയതെന്ന് ചിന്തിക്കുമ്പോൾ താഴെ നമ്മുടെ സൂഹ നിൽക്കുന്നത് കാണും. അവനാണെങ്കിൽ അവളെ നോക്കി ചിരിച്ച് നടന്നു പോകും. ഹോ, ഇത്ര നല്ല പൗരന്മാർ ഈ രാജ്യത്തുണ്ടെന്ന് ഞാൻ ഓർത്തില്ലെന്ന് അവൾ ചിന്തിക്കും. അങ്ങനെ പിറ്റേ ദിവസമായി. ഹേസുങ്ങിനെ കണ്ടത് മുതൽ സൂഹയ്ക്ക് എപ്പോഴും സന്തോഷമാണ്. അവൻ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ സ്വർണ്ണമുടിക്കാരി അവിടെ വിഷമിച്ചിരിക്കുന്നത് കാണാം. അവള് മനസ്സിൽ ചിന്തിക്കുവാണ്, ആരും എന്നെ വിശ്വസിക്കുന്നില്ല, എൻ്റെ കൂട്ടുകാരും ലോയറും ആരും. മനഃപൂർവ്വമായുള്ള കൊലപാതക ശ്രമമാണെങ്കിൽ ഞാൻ ജയിലിൽ പോവേണ്ടി വരും. അന്നാ ഞാൻ ചത്താലോ, ഞാൻ മരിച്ചാലെങ്കിലും ആളുകൾ എന്നെ വിശ്വസിക്കുമോ? ഇത് മനസ്സിലായ സൂഹ അവളെ ഉറക്കെ വിളിച്ച്, നീ അവിടെ തന്നെ നിൽക്ക്, ഞാനിതാ വരുന്നുവെന്ന് പറയും. അപ്പോഴേക്ക് ട്രെയിൻ വരുന്നുണ്ടായിരുന്നു. സൂഹയും എന്നെ വിശ്വസിക്കില്ലെന്ന് കരുതി അവൾ മുൻപോട്ട് തന്നെ പോയി പ്ലാറ്റ്ഫോമിനടുത്ത് ചാടാൻ റെഡിയായി നിൽക്കുവാണ്. സൂഹയാണെങ്കിൽ എങ്ങനെയൊക്കെ ഓടി വന്ന് തട്ടി മാറ്റി അവളെ രക്ഷിക്കും. നീ എന്ത് പൊട്ടത്തരമായി ചെയ്യുന്നതെന്ന് അവൻ ചോദിക്കുമ്പോൾ അവള് സൂഹ എന്ന് വിളിച്ച് അവൻ്റെ മടിയിൽ കിടന്ന് കരയും. പിന്നെ വൈകുന്നേരം അവർ രണ്ടുപേർ പാർക്കിലിരുന്ന് സംസാരിക്കുവാണ്. സൂഹ, ഫേക്ക് ന്യൂസിനെ ഞാനാ തള്ളിയിട്ടതെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് സ്വർണ്ണമുടിക്കാർ ചോദിക്കും. ഇല്ല, നീയല്ല അത് ചെയ്തതെന്ന് എനിക്കറിയാമെന്ന് സൂഹ പറയും. നിന്നെപ്പോലെ എൻ്റെ ലോയറും എന്നെ വിശ്വസിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് അവൾ പറയുമ്പോൾ ആരാ നിന്റെ ലോയറെന്ന് സൂഹ ചോദിക്കും. പുതിയൊരു പബ്ലിക് ഡിഫൻഡറാ, ഹേസുങ് എന്ന അവളുടെ പേര്. അപ്പോൾ നമ്മുടെ ഹീറോയിനാണ് സ്വർണ്ണമുടിക്കാരിയുടെ കേസ് വാദിക്കുന്നതെന്ന് സൂഹയ്ക്ക് മനസ്സിലാവും. പിന്നെ അവൻ അവൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി അവൻ്റെ ഡയറിയും ഹേസുങ് പബ്ലിക് ഡിഫൻഡറായ പത്രക്കടലാസും പിടിച്ച് സ്വർണ്ണമുടിക്കാരി പറഞ്ഞ ബാക്കി കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. ഞാൻ എന്ത് പറഞ്ഞിട്ടും അവരെന്നെ വിശ്വസിച്ചില്ല. ഞാൻ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ ശിക്ഷ കൂടുകയുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. സുഹ തന്നെ തന്നെ പറയുകയാണ്. സ്വർണ്ണമുടിക്കാരിക്ക് എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നായിരിക്കും, ഹേസുങ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അങ്ങനെ കേസ് നടക്കുന്ന ദിവസം ഹേസുങ് കോടതിയിലേക്ക് വരുമ്പോൾ മൂത്ത വക്കീല് ലോയർ ചായെ അനുഗ്രഹിച്ച് പറഞ്ഞു വിടുന്ന കാഴ്ചയാണ് കാണുന്നത്. ജഡ്ജിനെ ഇംപ്രസ് ചെയ്യാനുള്ള ടിപ്പുകളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഹേസുങ് എപ്പോഴത്തെയും പോലെ പുച്ഛഭാവത്തിൽ അവരെ നോക്കി. ഹേസുങ്ങിനെ കണ്ടതും ലോയർ ചാ ഓടി വന്നു. നിന്റെ കേസ് ഉച്ച കഴിഞ്ഞല്ലേ, എനിക്ക് രാവിലെയാണ്, അതുകൊണ്ട് എന്തായാലും ഞാൻ വാദിക്കുന്നത് കാണാൻ നീ വരണം. സ്വന്തം കക്ഷി പറയുന്നത് വിശ്വസിച്ചാൽ ഒരു പബ്ലിക് ഡിഫൻഡർ എത്ര സ്ട്രോങ് ആയിരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ ലോയർ ചായയുടെ ഊമയായ സ്ത്രീയുടെ കേസ് നടക്കുകയാണ്. അവർ ആംഗ്യം കാണിക്കുന്നത് പരിഭാഷപ്പെടുത്താൻ വേണ്ടി ഒരു സ്ത്രീയും അവിടെയുണ്ട്. ലോയർ ചാ ചോദിക്കും, നിങ്ങളിപ്പോൾ എൺപത് വയസ്സായ നിങ്ങളുടെ അമ്മയുടെ കൂടെയല്ലേ താമസിക്കുന്നത്? അവർ അതെ എന്ന് പറയും. അമ്മയുടെ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതെല്ലാം നിങ്ങൾ ചെയ്തു അല്ലേ? അതെ, ശരിയാണ്. പക്ഷെ ഒന്നും ബില്ലടയ്ക്കാൻ തികഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ ഡൊണേഷൻ മണിയിൽ കൈവച്ചത്. എനിക്കെൻ്റെ അമ്മയുടെ കൂടെ ജീവിക്കണമായിരുന്നു.
ഇത് കേട്ട് പ്രോസിക്യൂട്ടർ പറയും, ഡിഫൻഡന്റിന്റെ അമ്മ ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയതാണ്. ലോയർ ചായ ആണെങ്കിൽ ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, ഇത് സത്യമാണോ എന്ന് ആ സ്ത്രീയോട് ചോദിക്കും. അവരാണെങ്കിൽ അതെ, പക്ഷെ ഇപ്പോഴും അമ്മ എൻ്റെ ഹൃദയത്തിൽ ജീവനോടെ ഉണ്ടെന്ന് പറയും. പണി പാളിയെന്ന് മൂത്ത വക്കീലിന് മനസ്സിലായി. ലോയർ ചാ വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാതെ വീണ്ടും ചോദിക്കും, അറസ്റ്റ് ചെയ്ത ദിവസം പോലീസുകാർ നിങ്ങളെ സെക്ഷലി അസോൾട്ട് ചെയ്യാൻ ശ്രമിച്ചു അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ അവർക്ക് നേരെ കത്തി വീശിയത്. അപ്പോൾ പ്രോസിക്യൂട്ടർ എഴുന്നേറ്റ് അവരെ അറസ്റ്റ് ചെയ്ത എല്ലാവരും സ്ത്രീകളായിരുന്നു എന്ന് പറയും. ഊമയായ സ്ത്രീയാണെങ്കിലോ, അതെ അവർ സ്ത്രീകളായിരുന്നുവെങ്കിലും അവർക്ക് പുരുഷന്മാരുടെ ശക്തിയായിരുന്നു എന്ന് പറയും. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി ഹേസുങ് എണീറ്റ് പോവും. എല്ലാം കഴിഞ്ഞ് കേസ് തോറ്റ ലോയർ ചായും മൂത്ത വക്കീലും കൂടി പുറത്ത് അണ്ടിപ്പോയ അണ്ണാനെ പോലെ തലയും ചൊറിഞ്ഞിരിക്കുമ്പോൾ ഹേസുങ് അവരെ കളിയാക്കാനായി വരും. നിങ്ങളുടെ ട്രയൽ അടിപൊളിയായിരുന്നു ലോയർ ചാ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. നമ്മുടെ കക്ഷി പറയുന്നതെല്ലാം വിശ്വസിക്കുന്നത് എത്ര ഡേഞ്ചറസ് ആണെന്ന് എനിക്ക് മനസ്സിലായി, thank you. ഇതും പറഞ്ഞ് അവൾ അവരെ പുച്ഛിച്ചു പോയി. സൂഹയാണെങ്കിൽ സ്വർണ്ണമുടിക്കാരിയെ നോക്കി ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അവളെ കാണാതായപ്പോൾ അവൻ ഫോൺ വിളിച്ചു. ഇന്നല്ലേ നിന്റെ കേസ്, നീ എവിടെയാ? വേണ്ടാത്ത കാര്യമൊന്നും ചെയ്യരുത്, ഞാനും വരുന്നുണ്ട് നിന്റെ കൂടെ. അപ്പോഴേക്ക് സ്വർണ്ണമുടിക്കാരി അവിടെ എത്തിയിരുന്നു. ഇപ്പൊ അവളെ കണ്ടാൽ അവളൊരു പഞ്ചപാവമല്ലെന്ന് ആരും പറയില്ല. അത് അവള് തന്നെയാണോ എന്ന് സൂഹ പോലും ഒന്ന് സംശയിച്ചു. ഹേസുങ്ങിന്റെ പണ്ടത്തെ കൂട്ടുകാരി ഡേഹുനാണ് ഈ കേസിലെ പ്രോസിക്യൂട്ടർ എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അവളും കേസ് വാദിക്കാനായി പോവാണ്. കോടതിയിൽ ലിഫ്റ്റ് കയറാനായി കുറെ ആളുകൾ നിൽക്കുമ്പോൾ അവിടെ ലോയർ ചായയുടെയും മൂത്ത വക്കീലിന്റെയും പുറകിലായി ഹേസുങ്ങും ഉണ്ട്. അവൾ പിന്നെയും ചൊറിഞ്ഞുകൊണ്ട് ചെല്ലും. എൻ്റെ കേസ് ഇപ്പൊ തുടങ്ങും, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ്, ഉണ്ടാവാൻ ഒരു വഴിയില്ലല്ലേ. ലിഫ്റ്റ് തുറന്ന് എല്ലാവരും ഉള്ളിൽ കയറുമ്പോൾ ആള് കൂടുതലായതുകൊണ്ട് ബീപ് ശബ്ദം കേൾക്കും. ലാസ്റ്റ് കയറിയ ആളാ പുറത്തിറങ്ങേണ്ടതെന്ന് പറഞ്ഞ് നമ്മുടെ മൂത്ത വക്കീല് ഹേസുങ്ങിനെ തള്ളി പുറത്താക്കി വാതിലടയ്ക്കും. അവൾ കലിപ്പിട്ട് അടുത്ത ലിഫ്റ്റിന് വേണ്ടി കാത്തു നിൽക്കുമ്പോഴാണ് ഡേഹുൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം അപ്രതീക്ഷിതമായി കണ്ട് അവർ രണ്ടുപേരും അന്തം വിട്ടു. ഹേസുങ്, നീ എന്താ ഇവിടെയെന്ന് ഡേഹുൻ ചോദിച്ചു. ഹേസുങ്ങും അതേ ചോദ്യം തിരിച്ചു ചോദിച്ചു. അവളുടെ വേഷം കണ്ട് അവളൊരു പ്രോസിക്യൂട്ടറാണെന്ന് ഹേസുങ്ങിന് മനസ്സിലായി. നീ ഒരു വക്കീലായെന്ന് ഞാൻ കേട്ടിരുന്നു, ഇവിടെ എന്താ സ്വന്തമായി ഓഫീസ് തുടങ്ങിയോ? അല്ല, ഞാനൊരു പബ്ലിക് ഡിഫൻഡറാണ്. ഓ, പബ്ലിക് ഡിഫൻഡറോ? എങ്കിൽ നമ്മളിനി ഇടയ്ക്കിടെ ഓപ്പോസിറ്റായി കോടതിയിൽ കാണേണ്ടി വരുമല്ലോ. ആ, ഞാനും അത് തന്നെ ആഗ്രഹിക്കുന്നതെന്ന് ഹേസുങ് പറയും. അപ്പോഴാണ് സൂഹയും സ്വർണ്ണമുടിക്കാരിയും കൂടെ അങ്ങോട്ട് വരുന്നത്. ഹേസുങ്ങിനെ കണ്ട് ഞാൻ ലേറ്റ് ആയില്ലല്ലോ എന്ന് ചോദിച്ച് അവൾ അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലും. ഡേഹുനിനെ കാണുമ്പോൾ നിങ്ങളും ഇവിടെയുണ്ടോ എന്ന് ചോദിക്കും.
അപ്പോഴാണ് തൻ്റെ ആദ്യ കേസിൽ തന്നെ പഴയ കൂട്ടുകാരി ഡേഹുനിനെതിരെയാണ് താൻ വാദിക്കാൻ പോകുന്നതെന്ന് ഹേസുങ്ങിനും തിരിച്ച് ഡേഹുനിനും മനസ്സിലായത്. ഹേസുങ് ടോയ്ലറ്റിൽ കയറി ദീർഘശ്വാസം വിട്ടുകൊണ്ട് പഴയ കാര്യങ്ങൾ ചിന്തിക്കും. അവൾ ചെയ്യാത്ത കാര്യം ചെയ്തുവെന്ന് ഡേഹുൻ കള്ളം പറഞ്ഞതും അത് കാരണം അവളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതുമെല്ലാം. അവൾ എന്തോ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ച് ഇറങ്ങി വരുവാണ്. അവൾ വന്ന് സ്വർണ്ണമുടിക്കാരിയെ പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോകും. സൂഹയും പുറകെ ചെല്ലുന്നുണ്ട്. ഹേസുങ് സ്വർണ്ണമുടിക്കാരിയോട് കോർട്ടിൽ വെച്ച് ഞാൻ എന്ത് ചോദിച്ചാലും എസ് എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറയും. പക്ഷെ അവൾ സമ്മതിക്കില്ല. ഞാൻ അവളെ തള്ളിയിട്ടിട്ടില്ല, ഞാൻ കോടതിയിൽ സത്യം പറയാൻ പോവാണെന്ന് അവൾ പറയും. ഹേസുങ് പിന്നെയും അവളെ പേടിപ്പിക്കും. നീ ആ പ്രോസിക്യൂട്ടറെ കണ്ടില്ലേ, അവൾക്ക് എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാൽ മതി, നമ്മൾ രണ്ടുപേരും തോറ്റുപോകും, നീ ജയിലിലും ആവും, അത് എനിക്ക് നാണക്കേടാ, അതുകൊണ്ട് നീ കുറ്റം സമ്മതിച്ച് പശ്ചാത്തപിക്കുന്നുവെന്ന് പറയണം, അങ്ങനെയാണെങ്കിൽ എനിക്ക് ശിക്ഷ ഇളവിന് അപേക്ഷിക്കാൻ കഴിയും. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന സൂഹ ഹേസുങ്ങിന്റെ കയ്യിൽ പിടിച്ച് എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് പറയും. അവൾ വിടാൻ പറഞ്ഞിട്ട് അവൻ വിടില്ല. അവസാനം വരില്ലെന്നായപ്പോൾ അവൻ അവളെ പൊക്കി എടുത്തുകൊണ്ട് പോയി. ആരാടാ നീ ബലം പ്രയോഗിച്ച് എന്നെ എടുത്തുകൊണ്ട് വന്നത് എത്ര വലിയ കുറ്റമാണെന്ന് നിനക്കറിയുമോ? അവള് നിരപരാധിയാണ്, നിങ്ങൾ അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് സൂഹ പറയും. ഒരു തെളിവുമില്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ? എല്ലാ തെളിവുകളും അവൾക്കെതിരെയാണുള്ളത്. എന്തെങ്കിലും തെളിവ് കൊണ്ടുവാ, എങ്കിൽ ഞാൻ വാദിക്കാം. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് സൂഹ അവൾ മനസ്സിൽ ചിന്തിക്കുന്ന ഓരോരോ കാര്യങ്ങളും വിളിച്ചു പറയും. ഇത് കേട്ട് അവൾ അത്ഭുതപ്പെടും. എനിക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ കഴിയും, അതാണ് തെളിവ്. ഹേസുങ് ആണെങ്കിൽ ഒരു ഭീകര ജീവിയെ പോലെ സൂഹയെ നോക്കി മാറി നിൽക്കും. എൻ്റെ മനസ്സിനി വായിക്കരുതെന്ന് പറയും. എനിക്കും അത് ഇഷ്ടമില്ല, പക്ഷെ ഞാനെന്ത് ചെയ്യാനാ? ആളുകളുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അവർ ചിന്തിക്കുന്നത് എനിക്ക് കേൾക്കാൻ കഴിയും. ഉടനെ ഹേസുങ് അവളുടെ കണ്ണ് പൊത്തിപ്പിടിക്കും. നീ കോടതിയിൽ ചെന്ന് സ്വർണ്ണമുടിക്കാരിയുടെ മനസ്സ് ഞാൻ വായിച്ചു, അവൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും നിനക്ക് വട്ടാണെന്നേ വിചാരിക്കും. സത്യം അറിഞ്ഞിട്ട് കാര്യമില്ല, തെളിവുണ്ടെങ്കിലേ രക്ഷയുള്ളൂ. അപ്പോൾ കോടതിയിൽ സത്യം വിജയിക്കില്ലേ? ഇല്ല, കോടതിയിൽ സത്യം വിജയിക്കില്ല. കോടതിയിൽ വിജയിക്കുന്നതെന്തോ അതാണ് സത്യം. ഇതും പറഞ്ഞ് ഹേസുങ് അവിടെ നിന്നും പോയി. അവനാണെങ്കിൽ ദേഷ്യം വന്ന് ഹേസുങ്ങിനെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് അവൻ എഴുതിക്കൊണ്ടിരുന്ന ഡയറി എടുത്ത് വേസ്റ്റ് ബിന്നിലിടും. എന്നാൽ തിരികെ വന്ന് അത് എടുക്കുന്നുണ്ട്. അടുത്ത സീനിൽ ഹേസുങ് വീണ്ടും ഡേഹുനിനെ കാണുകയാണ്. നീ എന്താ കോടതിയിൽ പറയാൻ പോകുന്നത്? കുറ്റമല്ല നിഷേധിക്കാൻ പോവാണോ എന്ന് ഡേഹുൻ ചോദിക്കും. ഇല്ല, നീ വളരെ പെർഫെക്റ്റ് ആയല്ലേ കുറ്റമല്ല ആരോപിച്ചിരിക്കുന്നത്. അത് വായിച്ചതിന് ശേഷം ആർക്കാ ഇന്നസെന്റ് ആണെന്ന് പറയാൻ കഴിയുക? ഡേഹുൻ എന്തോ ആലോചിച്ച് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണെന്ന് പറയും. ആരെപ്പോലെയെന്ന് ഹേസുങ് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, കോടതിയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ് അവൾ പോകും. സൂഹയാണെങ്കിൽ ഹേസുങ്ങിൻ്റെ പുറകിൽ തന്നെ വന്ന് നിപ്പുണ്ട്. അവനെ കണ്ടത് അവൾ കണ്ണു പൊത്തി ഓടാൻ ശ്രമിക്കുമ്പോൾ അവൾ ആരാ, എന്താ ഈ ഫയർ ക്രാക്കർ ഇൻസിഡന്റ് എന്ന് സൂഹ ചോദിക്കും. നിനക്കെങ്ങനെ അതറിയാം? ഞാൻ അവളുടെ മനസ്സ് വായിച്ചു.
അവൾ അതിനെക്കുറിച്ച് എന്താ ചിന്തിച്ചതെന്ന് കൂടുതൽ പറയാൻ ഹേസുങ് ആവശ്യപ്പെടും. അടുത്ത സീനിൽ നമ്മുടെ ഹേസുങ്ങിനെയും ലോയർ ചായയും ഇന്റർവ്യൂ ചെയ്ത ജഡ്ജില്ലേ, ജഡ്ജി കിം, അവരെയാണ് കാണിക്കുന്നത്. അവർ നോക്കുമ്പോൾ ഹേസുങ് ആണെങ്കിൽ കറങ്ങുന്ന ഡോറിനകത്തൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡേഹുനിന്റെ മനസ്സ് വായിച്ച് സൂഹ പറഞ്ഞ കാര്യങ്ങൾ ഓർത്താണ് ഈ കറക്കം. സ്വർണ്ണമുടിക്കാരിയും നിന്നെപ്പോലെ തന്നെയാണ്. പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഫയർ ക്രാക്കർ ഇൻസിഡന്റിന്റെ സമയത്ത് നീ എങ്ങനെയായിരുന്നോ അത് തന്നെയാണ് ഇപ്പോൾ അവള്. ഡേഹുൻ ചിന്തിച്ച ഈ കാര്യങ്ങൾ ഓർത്ത് ഹേസുങ്ങിന് ശ്വാസം മുട്ടുവാണ്. അവൾ കാലിട്ടടിക്കുന്നു, ആരെയൊക്കെയോ തെറി വിളിക്കുന്നു. ഇതെല്ലാം കണ്ട് ജഡ്ജിമാര് ഈ പ്രാന്ത് പിടിച്ചതിനെയാണോ നമ്മൾ പബ്ലിക് ഡിഫൻഡർ ആക്കിയതെന്ന് പരസ്പരം പറയും. കോർട്ടിലിപ്പോൾ സ്വർണ്ണമുടിക്കാരിയുടെ കേസാണ് നടക്കുന്നത്. ജഡ്ജ് കിം ആണ് ഈ കേസിന്റെ ജഡ്ജ്. ആദ്യമായി പ്രോസിക്യൂട്ടർ എഴുന്നേറ്റ് എന്ന് പറയും, വിക്ടിമും ഡിഫൻഡന്റും ഒരേ ക്ലാസ്സിൽ തന്നെയാണ്. ഇവക്ക് എപ്പോഴും വിക്ടിമിനോട് അസൂയയായിരുന്നു. അതുകൊണ്ട് ഇവൾ വിക്ടിമിനെ ജനലിൽ നിന്ന് തള്ളി താഴെയിട്ടു. ഇപ്പോൾ വിക്ടിം കോമയിലാണ്. ഞാൻ ഇവൾക്കെതിരെ പല പല പീനൽ കോഡ് പ്രകാരം വധശ്രമത്തിനുള്ള കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്. സ്വർണ്ണമുടിക്കാരിയാണെങ്കിലോ പാവം പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഹേസുങ്ങും ഇത് കാണുന്നുണ്ട്. അവൾ സൂഹയെ നോക്കി മനസ്സിൽ ചിന്തിക്കും, ഇവള് ശരിക്കും ഇന്നസെന്റ് ആണോ? എനിക്ക് നിന്നെ വിശ്വസിക്കാമോ? അവളുടെ കണ്ണിലേക്ക് നോക്കിയ സൂഹ അതെ എന്ന് തലയാട്ടും. നിങ്ങൾ ഈ കുറ്റമെല്ലാം സമ്മതിക്കുന്നുണ്ടോ എന്ന് ജഡ്ജ് ഹേസിങ്ങിനോട് ചോദിക്കും. അവള് തയ്യാറാക്കിക്കൊണ്ടുവന്ന ഫയലെടുത്ത് എഴുന്നേറ്റെങ്കിലും അത് മടക്കി വെച്ചുകൊണ്ട് പറയും, ഇല്ല, ഞാൻ ഈ കുറ്റമെല്ലാം നിഷേധിക്കുന്നു. എൻ്റെ കക്ഷി ഒരു തെറ്റും ചെയ്തിട്ടില്ല. സ്വർണ്ണമുടിക്കാരി അത്ഭുതപ്പെടും. സൂഹയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാവും. ഇവിടെ വെച്ച് രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.